എന്താണ് അവിടെ സംഘട്ടൻ?
ചേർന്ന യോഗം മറച്ചുവെച്ച് മന്ത്രി MB Rajesh, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ മദ്യനയത്തെ, കോഴയാരോപണത്തെ കൂടുതൽ ദുരൂഹമാക്കി നുണ പറഞ്ഞത് എന്തിനാകും ശ്രീ അനിൽകുമാർ?
കാലത്ത് തന്നെ സമയദോഷങ്ങളാണല്ലോ കയറി വരുന്നത്.
ഹാഷ്മി പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഹാഷ്മി പറഞ്ഞു ടൂറിസം ഡയറക്ടർ നടത്തിയ യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയവുമാണ് എന്നാണ് അങ്ങയുടെ ആരോപണം. അങ്ങനെയാണെങ്കിൽ ഈ ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ എന്തിനാ വിളിച്ചത്?
എങ്ങനെയുണ്ട്? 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 അയ്യാ,
നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. പച്ചക്കള്ളം പറഞ്ഞില്ല.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
പറഞ്ഞില്ല.
നീ അടുപ്പത്ത് വെച്ചിരിക്കുന്ന വെള്ളം ചൂടാകില്ല.
ഇല്ല. Shri Anilkumar sir, madam, I am forwarding here with the link of the Zoom meeting scheduled on 21/2024 2:30 PM, presided by the Director Department Tourism.
സമാധാനം പറയും. നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു. Hashmi പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത കള്ളം. ഞാൻ പറയാം, ഞാൻ പറയാം. ഹാഷ്മി ഇതിന് ഉത്തരം പറയും.
The subject is the excise policy renewal and suggestion to Kerala tourism.
Hashmi, Hashmi, അല്ലല്ല, Hashmi, ഹാഷ്മി, ഹാഷ്മി അവിടെ നിൽക്കേ, അവിടെ
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ് അനിൽകുമാർ.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
നിൽക്കേ.
അനിൽകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും MB രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
ഹാഷ്മി, നിങ്ങളെ നിങ്ങള് നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
നിങ്ങൾ ഒന്നാമത്തെ പച്ചക്കള്ളം പറഞ്ഞത് ഏക അജണ്ട എന്നാണ്. ആ യോഗത്തിൽ 25 സംഘടനകൾ പങ്കെടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ലിസ്റ്റ് ഞാൻ വായിക്കട്ടെ?
അല്ല, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ലിസ്റ്റ് വായിക്കും.
വായിക്കണോ? ഹാഷ്മി പറഞ്ഞാൽ ഞാൻ വായിച്ചേക്കാം.
സാർ, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ഒന്ന് ലിസ്റ്റ് വായിക്കാം.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
വളരെ ഭംഗിയായി വ്യക്തമായി പറയുന്നു, ആ യോഗം ചേരുന്നത് എന്തിനാണ്? എക്സൈസ് പോളിസി റിന്യൂവലിനും സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
Okay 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 okay
താങ്കൾ പറയുന്നു ഞാൻ പച്ചക്കള്ളം പറഞ്ഞു. താങ്കൾ ആ സബ്ജക്റ്റിനെ പറ്റി ഒന്ന് പറയൂ
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
സാർ. എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്?
yes, നിങ്ങൾ കേൾക്കൂ. ഇനി നിങ്ങൾ കേൾക്കൂ.
എന്തിനാണ് ടൂറിസം വകുപ്പ് അതിൽ യോഗം വിളിക്കുന്നത്?
അല്ലല്ല, നിങ്ങൾ കേൾക്കൂ, ദയവായി കേൾക്കൂ. ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കുകയല്ലേ, നിങ്ങളെന്തിനാ പിടയ്ക്കുന്നത്?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
നിങ്ങളെന്തിനാ ഈ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേൾക്ക്.
താങ്കൾ പടയ്ക്കാതെ പറ.
Kerala travel mart society president and secretary വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ പിടയ്ക്കരുത്, നിങ്ങൾ പിടയ്ക്കണ്ട, നിങ്ങൾ മര്യാദയ്ക്കിരിക്കുക.
ആ ആ
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
നിങ്ങൾ ഇടയ്ക്ക് കിടന്ന് പിടയ്ക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാർ, താങ്കൾ ഈ പട്ടിക പട്ടിക എന്ന് പറയുന്നുള്ളൂ. പട്ടിക തന്നാൽ അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കൾ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
ഞാൻ മറുപടി പറയുന്ന മറുപടി പറയുമ്പോഴല്ലേ മനസ്സിലാവും. നിങ്ങൾ മനസ്സിലാകാത്ത ആളല്ലല്ലോ ഞാൻ പറയുന്നത്. അക്ഷരം തെറ്റാതെ തന്നെ പറയാ.
ഇല്ല, നീ പറയണ്ട.
അങ്ങോട്ട് കേൾക്കട്ടെ. അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധിയോട് മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം ടൂറിസം ഡയറക്ടർ വിളിക്കുന്നു,
പറഞ്ഞു പൂർത്തിയാക്കും അങ്ങ്.
അത് തന്നെയാണ്, അത് തന്നെയാണ്, അത് തന്നെയാണ് നിങ്ങളുടെ ബുദ്ധി.
അത് തന്നെയാണ് പ്രശ്നം. അത് തന്നെയാണ് മന്ത്രി MB രാജേഷിന്റെ, എക്സൈസ് മന്ത്രിയുടെ, ടൂറിസം മന്ത്രിയുടെ, പാർട്ടി സെക്രട്ടറിയുടെ അങ്ങയുടെ പ്രശ്നം അതാണ്.
വേറെ ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടില്ല, നിങ്ങൾ കേൾക്ക്. അത് തന്നെയാണ് പ്രശ്നം, നിങ്ങളുടെ ബുദ്ധി പണയപ്പെടുത്തിക്കൊണ്ട പ്രശ്നം.
ഈ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ശ്രമിക്കുന്നത്.
ആ ദയവായി കേൾക്ക്.
ഇതെല്ലാവരും നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
അതുകൊണ്ടാണ് കേൾക്കുന്നത്.
അത് മറക്കരുത്.
ആ നിങ്ങൾ അതിനൊക്കെ വലിയ കള്ളം പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കള്ള പറയുന്നത്. രണ്ടാമത്തെ കള്ളം എന്താണ്? ഇങ്ങനൊരു യോഗം മറച്ചു വെച്ചു. നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ളൊരു മലയാളിയല്ലേ നിങ്ങൾ?
ഇങ്ങനെ യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
സാർ, മന്ത്രി എന്നാ മന്ത്രി പറയണ്ടേ?
ഇങ്ങനെ യോഗം നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു.
സെക്രട്ടറി പറഞ്ഞോ?
പറഞ്ഞു.
ഞാൻ പറയട്ടെ ഹാഷ്മി, ഹാഷ്മി ചർച്ചയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കണം.
പറയൂ.
എന്നാ മന്ത്രിയുടെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്കും. ഇങ്ങനെ യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റ് കേൾപ്പിക്കും.
പ്രാഥമികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞേ.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
ഇങ്ങനെ യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റ് കേൾപ്പിക്കും.
പ്രാഥമികമായി പോലും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ആദ്യം കേൾപ്പിച്ചായിരുന്നു, അങ്ങ് കേട്ടില്ലെന്ന് തോന്നുന്നു.
ദയവായി അത് നിങ്ങളുടെ വ്യാഖ്യാനം.
പ്രാഥമികമായി പോലും ഒരു യോഗം നടന്നിട്ട് ഇവിടെ എക്സൈസ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അതെ അതെ, ഇനി ഇങ്ങോട്ട് പറയാതിരുന്നാൽ
എന്തിനാണ് സാർ ഈ കള്ളക്കളി? മന്ത്രിക്ക് പറയാലോ, പ്രാഥമിക ചില ചർച്ചകൾ നടന്നു, അതിന്റെ മുന്നോട്ടുള്ള പോക്കായിട്ടില്ല, മന്ത്രിതല ചർച്ചകൾ നടന്നിട്ടില്ല, അതിന്റെ ഓൺ ഗോയിങ്ങിലാണ് എന്ന് മന്ത്രിക്ക് പറയാലോ.
അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
ഇത് മറച്ചു വെക്കുമ്പോഴല്ലേ ആ സംശയങ്ങൾ ഉയരുന്നത്.
ഇനിയിപ്പൊ ഞാൻ അങ്ങ് ഇടപെടരുത്. ഇടപെട്ടാൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല. കാരണം നിങ്ങളുടെ രോഗം വേറെയാണ്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട.
ഞാൻ കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദ ഇല്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്.
നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ പറയട്ടെ.
ഒരൊറ്റ സിമ്പിൾ ചോദ്യമാണ്, subject is excise policy renewal എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച് വിളിച്ച യോഗം എന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ താങ്കൾ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാക്കും, സാമാന്യ മര്യാദ ഇല്ലാത്ത ആളാക്കും.
നിങ്ങൾക്ക് മര്യാദ ഞാൻ പറയുന്നത് സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യത്തിന് കേൾക്കൂ. നിങ്ങൾ ആവർത്തിക്കണ്ടെന്ന്, നിങ്ങൾ ആവർത്തിക്കാതെ.
ഉത്തരവില്ലാത്തതുകൊണ്ടാണ് അനിൽകുമാർ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഞാൻ പടയ്ക്കുന്ന ആളാവും, ഉത്തരവില്ലാത്തതുകൊണ്ടാണ് ശ്രീ അനിൽകുമാർ. പക്ഷേ താങ്കൾക്ക് സർക്കാർ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ വളരെ മര്യാദയുടെ ഭാഷ നന്നായി പറയാൻ അറിയാം.
അതെ, ആ അതെ അതെ. നിങ്ങളിപ്പോ പഠിച്ചതെന്തിനാ? എന്റെ മറുപടി തടസ്സപ്പെടുത്തി നിങ്ങൾ പഠിച്ചതെന്തിനാ?
അല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി.
നിങ്ങൾ കഥാപ്രസംഗം നടത്തിയപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഇല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി എവിടെയോ പോയപ്പോഴാണ്.
അതെ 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 അതെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അതെ അതെ, താങ്കൾ എന്റെ
ഒരു പ്രത്യേക ടൈപ്പാണ്.
ചോദ്യത്തിൽ നിന്ന് ഒഴിവായി താങ്കൾ കാട് കയറി ഏതോ വഴിക്ക് പോകുമ്പോഴാണ് എന്നെ വായിൽ പറഞ്ഞത്, എന്നെ വായിൽ തോന്നിയത് പറഞ്ഞിട്ട് താങ്കൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഏതോ വഴിക്ക് പോയപ്പോൾ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ.
എന്റെ മറുപടി, ഞാനെങ്ങും പോയിട്ടില്ല. ഞാൻ എവിടെ പോകാനാ? നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ
ഏയ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
താങ്കൾ എന്നെ ഭർസിച്ചോളൂ, വ്യക്തിപരമായി ആക്രമിച്ചോളൂ, പക്ഷേ ചോദ്യത്തിന് മറുപടി വേണ്ടേ സാർ?
നിങ്ങള് ഒരു കാര്യം,
മദ്യനയ റിന്യൂവലിന് മീറ്റിംഗ് വിളിച്ചിട്ട് അതില്ല എന്ന് താങ്കൾ ഇപ്പോൾ പറയുന്നു, അതില്ല എന്ന് മന്ത്രി പറയുന്നു, എന്തുകൊണ്ടാണ്?
നിങ്ങളല്ല നിങ്ങളുടെ മേലുള്ള ആൾ വിചാരിച്ചാൽ, പറയട്ടെ പറയട്ടെ, ആദ്യം പറയട്ടെ.
ആ,
എന്ത് നട കുറെ നേരമായല്ലോ, കാര്യം എന്താന്ന് വെച്ചാ പറ.
നിങ്ങളല്ല നിങ്ങളുടെ മേലെയുള്ള ആൾ വിചാരിച്ചാലും അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നിങ്ങൾ പറയുന്നിടത്ത് നിൽക്കാൻ സൗകര്യപ്പെടില്ല എന്ന് പറയുന്നൊരു കൂട്ടരാ ഞങ്ങൾ.
അങ്ങേക്ക് മറുപടി ഇല്ല, അതുകൊണ്ടാണ് സാർ, അങ്ങേക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണത്.
കാരണം എന്താണ്? നിങ്ങളുടെ അജണ്ടയുണ്ട്. ഞാൻ പറയട്ടെ, ഇനി എൻ്റെ ഈ വർത്തമാനത്തിൽ ഇടപെടരുത്.
ആ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.